സൗഹൃദം. ആനകൾ ഒരേ സമയം കാനനത്തിൻ്റെയും അമ്പലങ്ങളുടെയും കറുത്ത സൗന്ദര്യമാണ്. ആനകളെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷവും കൗതുകവും അനുഭവപ്പെടാറുണ്ട്. കറുപ്പിന് ഏഴഴകാണെന്ന് ആനകളെ അടുത്തറിയുമ്പോഴാണ് നാം മനസ്സിലാക്കുന്നത്. ആനകൾ മനുഷ്യജീവിതത്തെ നിരവധി തലത്തിൽ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ മദമിളകിയ ആനകളും ഒറ്റയാന്മാരും മനുഷ്യജീവിതത്തെ കശക്കിയെറിഞ്ഞിട്ടുള്ളതും മറക്കാനും വയ്യ. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ആനകളെക്കുറിച്ച് പറയുമ്പോഴും നാം കാണാതെ പോകുന്ന ആനയുടെ ഒരു വലിയ പ്രത്യേകതയാണ് ഇവ ആതുര ശുശ്രൂഷ ചെയ്യാറുണ്ട് എന്നുള്ളത്. ആനകളിൽ അസുഖം പിടിപെടുന്നവയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നവയെ, ചിലപ്പോൾ വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പോലും കഴിയാത്തവയെ കൂട്ടുകാരായ ആനകൾ സഹായിക്കുന്ന രീതി വളരെ കൗതുകകരമാണ്. അവശരായ ആന നടക്കുമ്പോൾ വീഴാതിരിക്കാൻ ഇരുവശങ്ങളിൽ നിന്ന് രണ്ട് ആനകൾ തങ്ങളുടെ കരുത്തുറ്റ ശരീരം കൊണ്ട് ആ ആനയെ താങ്ങും. അങ്ങനെ അവർ താങ്ങി നടത്തുന്നതിനാൽ വെള്ളം കുടിക്കുന്ന സ്ഥലത്തെത്തി ദാഹമകറ്റാൻ ആനയ്ക്ക് കഴിയുന്നു. ക്ഷീണിതനായ ആനയെ തുമ്പിക്കൈ കൊണ്ട് തലോടി ആശ്വസിപ്പിക്കുവാനും ഒരാന തയ്യാറായി നിൽക്കുന്ന കാഴ്ച ആതുര ശുശ്രൂഷ രംഗത്തെ ആനകളുടെ ഉൾക്കാഴ്ച എത്രയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഒരാൾ കിടപ്പിലായാൽ, ചത്തുപോയാൽ എത്ര ദിവസം വേണമെങ്കിലും ആനകൾ കാവൽ നിൽക്കും. ഇത്തരത്തിൽ കാട്ടാനകൾ മാതൃകയാവുമ്പോൾ നാട്ടാനകളും നിരവധി പാപ്പാന്മാരെ സംരക്ഷിച്ചിട്ടുള്ള സംഭവങ്ങളും നാം മറന്നുകൂടാ. ഇങ്ങനെയൊക്കെ ആനകൾ ജീവിക്കുമ്പോൾ മനുഷ്യന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗുണം ആനകളുടെ ജീവിതത്തിലൂടെ നമുക്ക് മാതൃകയാക്കാം. തുളസീദാസിൻ്റെ ഒരു കവിത ആരാണ് നല്ല സുഹൃത്തെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അതിങ്ങനെയാണ്: മിത്രത്തിൻ ദുഃഖം കണ്ടാൽ ദുഃഖമുണ്ടായിടാത്ത നരനെ കണ്ടാലതു പാപദർശനം തന്നെ. മലപോൽ വലുതായ തന്നുടെ ദുഃഖം വെറും പൊടിപോൽ ചെറുതെന്ന് ചിന്തിച്ചും മിത്രത്തിൻ്റെ പൊടിപോൽ ചെറുതായ ദുഃഖത്തെ മല പോലെ വലുതാണെന്നു കാണും മിത്രം ഉത്തമ മിത്രം. ഇങ്ങനെ സൗഹൃദത്തിൻ്റെ ഒരനുഭവം ആനകളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഇത്രയേറെ സൗഹൃദമുള്ള ഈ ആനകൾ, നല്ല സ്വഭാവമുള്ള ഇവർ എങ്ങനെയാണ് ചിലരെങ്കിലും ഒറ്റയാന്മാരായി പോകുന്നതെന്ന ചിന്തയും രണ്ടാമത് നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തും. ഒറ്റയാൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ ഒരു ഭീതിയാണ് മനസ്സിലുയരുക. അനവധി മനുഷ്യരുടെയും നിരവധി മനുഷ്യരുടെ സ്വപ്നങ്ങളെയും ഒറ്റയാന്മാരായ ആനകൾ നശിപ്പിച്ചിട്ടുണ്ട്. പല പ്രദേശങ്ങളിലെയും ആളുകൾ ഇന്നും ഭീതിയിൽ കഴിയുകയാണ്. ഒരിക്കൽ തെന്മലയിൽ ഒരു ക്യാമ്പിൽ പങ്കെടുത്തൊരു കുട്ടി ഒറ്റയാന്മാർ എങ്ങനെ ഉണ്ടാകുന്നു എന്നത് ക്യാമ്പിൽ ഒരു അധ്യാപകൻ പറഞ്ഞു കൊടുത്തത് വിവരിക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ ഒരേ സമയം കൗതുകവും ഒറ്റയാന്മാരുടെ സഹതാപവും തോന്നി.
കാട്ടിൽ ആനകൾക്കിടയിൽ വലിയ യുദ്ധങ്ങൾ നടക്കാറുണ്ട്. ആ യുദ്ധം നേതാവിനെ കണ്ടെത്താനാണ്. കൊമ്പൻ ആനകൾ തമ്മിലാണ് യുദ്ധം. തോൽക്കുന്ന ആന കൂട്ടത്തിൽ നിന്ന് പുറത്താവുകയാണ്. ഈ പുറത്താകൽ ആനകളെ തളർത്തുക തന്നെ ചെയ്യും. തൻ്റെ കൂട്ടവും കൂട്ടും വിട്ട് ജീവിക്കേണ്ടി വരുന്ന ഒറ്റയാന്മാരുടെ ആ അവസ്ഥ അവരിൽ അക്രമത്തിൻ്റെ പാതയിലേക്ക് തിരിയാൻ പ്രേരണയാകുന്നു. ആനകളുടെ ഇടയിൽ നടക്കുന്നത് പോലെ മനുഷ്യരുടെ ഇടയിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അത് രണ്ട് രീതിയിൽ മനുഷ്യൻ മനസ്സിലാക്കിയാൽ സമൂഹത്തിൽ പല പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമുക്ക് സ്വയം തീർക്കാനായി കഴിയും. ഒന്നാമതായി, ചിലർ ഒറ്റയാന്മാരായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവർ പ്രവർത്തിക്കുന്നിടത്ത് മറ്റാരെയും വളർത്താൻ അവർ ശ്രമിക്കുകയില്ല. വളർന്നു വരുന്നവരെ വളർന്നു വരുന്നവരെ ഏത്തവാഴ കൃഷിക്കാർ ചെയ്യുന്നത് പോലെ ചവിട്ടി മെതിച്ചുകൊണ്ടേയിരിക്കും. വിത്തുകൾ അങ്ങനെയാണല്ലോ അവർ ചെയ്യുന്നത്. ഇത് അനേകരിൽ വൈരാഗ്യത്തിന് കാരണമാവുകയും പലർ സംഘടിച്ച് തെറ്റായ രീതിയിൽ നഷ്ടപ്പെട്ടത് നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ സമൂഹത്തിൻ്റെ താളം നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്, ചില സമൂഹങ്ങൾ ചെറിയ കാരണങ്ങളാൽ പലരെയും മാറ്റി നിർത്താറുണ്ട്. മതത്തിൻ്റെ, ജാതിയുടെ, നിറത്തിൻ്റെ, പഠനമികവിൻ്റെ, രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ, സമ്പത്തിൻ്റെ, കഴിവിൻ്റെ, ഇങ്ങനെ തുടങ്ങി അനേകം കാരണങ്ങളാൽ സമൂഹത്തിൽ നിന്ന് തള്ളപ്പെടുന്നവർ അനവധിയാണ്. അവരിൽ ചുരുക്കം ചിലർ ആ സാഹചര്യങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല വഴികളിലൂടെ വളർന്നു വലുതാകും. എന്നാൽ പലരും ഹിറ്റ്ലറിൻ്റെ കുട്ടിക്കാലത്ത് കിട്ടിയ വേദന അനേകരെ കൊല ചെയ്യാനായി വളർന്നതുപോലെ സമൂഹത്തിന് സമാനതകളില്ലാത്ത പ്രതിസന്ധികൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഒറ്റയാന്മാരായി പോകുന്ന വൃക്ഷങ്ങൾ വേഗം രോഗികളും ആയുസ് കുറഞ്ഞവയും അധികം ഫലം കായ്ക്കാത്തവയുമായി തീരുമെന്ന് വൃക്ഷങ്ങളുടെ രഹസ്യജീവിതമെന്ന മഹത്തായ കൃതിയിൽ പീറ്റർ വോബൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യരിലെ ഒറ്റയാന്മാർ ഉണ്ടാകാതെ കുടുംബങ്ങളിൽ തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ തക്കവണ്ണം നമുക്ക് ശ്രമിക്കാം. സമൂഹത്തിലും ഒറ്റയ്ക്കായി പോകുന്നവരെ കരുതുവാനായി നമുക്ക് ശ്രമിക്കാം. ഈ ഒരു കോവിഡിൻ്റെ, കൊറോണയുടെ ഒക്കെ കാലത്ത് പലരെയും ഒറ്റപ്പെടുത്തി മുൻപോട്ട് പോവുകയാണ്. എന്നാൽ അനേകർ അവരെ ചേർത്ത് പിടിക്കുകയാണ്. ഈ ഒരു വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ആനകളിൽ ഒരാൾക്ക് ആപത്തുണ്ടായാൽ അവർ അവരെ ചേർത്ത് നിർത്തുന്നതായ ഒരു വലിയ അനുഭവം നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ. ആനകളുടെ സൗഹൃദം, ആനകളുടെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിൽ ഉണർന്നേ മതിയാകൂ. ഒറ്റയ്ക്കായി പോയവരുടെ സങ്കടങ്ങൾ കാണുവാൻ, ഒറ്റപ്പെടുത്തുന്നവരുടെ ഒപ്പം നിൽക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നല്ല സുഹൃത്തുക്കളായി നമുക്ക് ജീവിക്കാം. Father John Sleeba, Mukhathala.